യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർളിയ. സമാധാനമടഞ്ഞ ആത്മാവേ, കലഹിക്കാതെ, വിഷമിക്കാതെ, തിന്മയുടെ പിന്നാലെ പോകാതെ ഏകനായ റബ്ബിന്റെ മാർഗത്തിൽ ആരാധിച്ച് ആദരിച്ച് കൃത്യമായ അനുസരണയോടുകൂടി അച്ചടക്കത്തോടുകൂടി സമൂഹത്തിന് നന്മ ചെയ്തുകൊണ്ട് സമാധാനമടഞ്ഞ് ജീവിച്ച ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാളിയത്തൻ മർളിയ, നിന്റെ രക്ഷിതാവിങ്കലേക്ക് തൃപ്തിയോടുകൂടി തിരിച്ചു പോ. ഫദ്ഖുലി ഫീ ഇബാദി, എന്റെ നല്ലവരായ അടിമകളുടെ കൂട്ടത്തിൽ കടന്നു വരൂ. വദ്ഖുലി ജന്നത്തി, എന്റെ സ്വർഗത്തിലേക്ക് കടന്നു വരൂ എന്ന് നാളെ അള്ളാഹു പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മളാകണമെങ്കിൽ നമ്മൾ ഒന്നിച്ച് ജീവിക്കാനുള്ള അറിവുകളും ബോധങ്ങളും നേടി നന്മയിലേക്ക് വരണം. നമ്മുടെ കുടുംബത്തെ നമ്മൾ അതിലേക്ക് വരുത്തണം. ഒന്നായി കുടുംബമായി ജീവിച്ച് വന്നു പോയി ഈ അങ്ങ് ആ മലയോരങ്ങളിൽ ടൂറിസ്റ്റുകളെ കണ്ട് കുടുംബങ്ങളൊക്കെ, അതൊക്കെ നാളെ നന്മയുടെയും കുടുംബങ്ങളായി വരണമെങ്കിൽ നമ്മൾ ചില കൃത്യമായ കരുനീക്കങ്ങൾ നടത്തണം. അതിനുവേണ്ടി ഉള്ള ഉത്ബോധനങ്ങളാണ് സഹോദരന്മാരെ ഇവിടെ നടത്തുന്നത്.